കർത്തുങ്കില പാസിലേക്കുള്ള യാത്രയാണിത്. പോകുന്ന വഴി കുറേ മലയാളി റൈഡേഴ്സിനെയൊക്കെ കണ്ടിരുന്നു. ജസ്റ്റ് മുന്നേ ഇവിടെ പോയിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അത്യാവശ്യം പ്രിപ്പയർഡ് ആയിരുന്നു. ഓക്സിജൻ സിലിണ്ടറൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിലും അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. പക്ഷെ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. കുട്ടികളെ അധികം ആരും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ല. ടോപ്പിൽ നിന്ന് ചോക്ലേറ്റ്സും കോഫിയൊക്കെ മേടിച്ചു കൊടുത്ത് പിള്ളേർക്ക് കുറച്ച് നല്ല മെമ്മറീസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പെട്ടെന്ന് തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഈ റോഡിലൂടെ ഞാൻ വണ്ടി എടുത്തില്ലല്ലോ എന്നുള്ളൊരു കാര്യം ഓർത്തത്. പിന്നെ വണ്ടി റോഡിന്റെ നടുക്കിട്ട് റിവേഴ്സ് എടുക്കാൻ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഹൈറ്റിലെത്തിയപ്പോഴേക്കും വണ്ടിയുടെ പവറൊക്കെ കുറഞ്ഞിരുന്നു. റോഡിന്റെ നടുക്കെ ക്രോസ് ആയിട്ട് വണ്ടി ഓഫ് ആയിപ്പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിലും വണ്ടി ഓൺ ചെയ്യാനും പറ്റുന്നില്ല. റോഡിൽ വേറെ വണ്ടികളും വന്നു തുടങ്ങി. ആകെ ടെൻഷനായിപ്പോയി. പിന്നെ അവരെല്ലാവരും ക്ഷമയോടെ കാത്തു നിന്നതുകൊണ്ട് അവസാനം ഞാൻ വണ്ടി എടുത്തോണ്ട് പോയി. ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഇതിലൂടെ വണ്ടി എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എപ്പോഴും തോന്നിയേനെ. അതെന്തായാലും അങ്ങ് മാറിക്കിട്ടി. അങ്ങനെ വരുന്ന വഴിയാണ് ഒരു ബൈക്ക് പഞ്ചറായി കണ്ടത്. കയ്യിലുണ്ടായിരുന്ന പഞ്ചർ കിറ്റ് അവർക്ക് കൊടുത്തു. അപ്പോഴേക്കും പിള്ളേർ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ ഓക്കെ ആയിരുന്നു കേട്ടോ.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഇത്രയും ബുദ്ധിമുട്ടുള്ള വഴിയൊന്നും ഞാൻ കണ്ടില്ലായിരുന്നല്ലോ. ഇങ്ങനെയുള്ള വഴി കാണുമായിരുന്നെങ്കിൽ ഞാൻ എടുക്കാതെ പറയില്ലായിരുന്നു.
ഇപ്പൊ എടുത്തോ, അനുഭവിച്ചോ?
ഒന്ന് സൈഡാക്കി നിർത്താൻ പോലും സ്ഥലമില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ചെടുത്താ മതി. പതിയെ അങ്ങ് പോയാ മതി. വളമൊക്കെ എടുക്കുമ്പോ നല്ല സൂക്ഷിച്ചെടുത്താ മതി. ഞാൻ വിചാരിച്ചത്രയും ഡേഞ്ചർ ഒന്നല്ല റോഡ്. ഞാൻ പറഞ്ഞു കേട്ടത് ഭയങ്കര ടഫ് റോഡാണ്, കല്ലൊക്കെ എപ്പം വേണേലും ഉരുണ്ടു വീഴും.
ആ കാറിലൊക്കെ എപ്പോ വേണേലും ഉരുണ്ട് വീഴാം. അതുണ്ടല്ലേ നിൽക്കുന്നത്.
റൈറ്റ് സൈഡിലെ കൊക്കയിലോട്ട് പോവും. റോഡിന് തീരെ മറ്റേ.
അല്ല അല്ല, ഇപ്പൊ ഇപ്പൊ ഒത്തിരി റോഡ് നന്നായതാണ് ആക്ച്വലി.
അങ്ങനെ ലേയിൽ വന്ന് ലഞ്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി ഒരു ഹാഫ് ഡേ കൂടി ബാക്കിയുള്ളത് കൊണ്ട് അടുത്തുള്ള ഒരു മൊണാസ്ട്രി വിസിറ്റ് ചെയ്യാന്നും പറഞ്ഞ് നേരെ പോകുമ്പോഴാണ് സേറ ഒരു കെ എൽ വണ്ടി കണ്ടത്. അതും കണ്ണൂർ രജിസ്ട്രേഷൻ. പിന്നെ അവളുടെ നിർബന്ധം കാരണം ആ വണ്ടി ഫോളോ ചെയ്യാണ്.
ഗോൾഡൻ കാറില്ല മുന്നിൽ കാണുന്നു. ആ കാർ കേറാണ് ഗൈസ്.
താറ്.
പ്ലീസ് അടി, ഇങ്ങോട്ട് തിരിക്കടി. Please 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 please.
അങ്ങനെ ആ വണ്ടിയുടെ പുറകെ പോയി അവർക്കൊരു ഹായും പറഞ്ഞ് നേരെ മൊണാസ്ട്രിയിലേക്ക് പോവാണ്. ഈ കാണുന്നതാണ് തിക്ഷേ മൊണാസ്ട്രി. ഇത്രയും മേലെ നടന്ന് കയറണമെന്ന് ഓർത്തപ്പോൾ തന്നെ പേടിയായി. അതിനുള്ള ശക്തി എന്തായാലും ഇല്ല. കുറച്ചുകൂടി മേലെ വരെ വണ്ടിക്ക് പോവാന്ന് കേട്ടപ്പോൾ സമാധാനായി. ജോസ്നിക്ക് നല്ല ക്ഷീണമായിരുന്നതുകൊണ്ട് അവൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. കുട്ടികൾ പിന്നെ കർത്തിങ്കിലേന്ന് താഴെ ഇറങ്ങിയപ്പോൾ തന്നെ ഓക്കെ ആയായിരുന്നു. ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ അവിടെ എത്തിയത്. അതുകൊണ്ട് മലമുകളിലേക്കൊക്കെ സൺലൈറ്റ് അടിച്ചിട്ട് ഒരു ഗോൾഡൻ കളറായിരുന്നു. ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ ഒരുപാട് സ്റ്റെപ്സ് ഒക്കെ കയറിയാണ് ഞങ്ങൾ മൊണാസ്ട്രിയിൽ എത്തിയത്. അതിനുള്ളിലെ കാഴ്ചകളൊക്കെ മനോഹരങ്ങളായിരുന്നുവെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവിടെയുള്ള പ്രാർത്ഥനാ മണ്ഡപങ്ങളിലും ബുദ്ധപ്രതിമകളുടെ എല്ലാം അടുത്തായിട്ട് കുറെ ജ്യൂസ് ബോട്ടിൽസും ലോലിപോപ്പും ഒക്കെ ഇരിക്കുന്നതാണ്. അതൊക്കെ കണ്ടിട്ടായിരിക്കണം നോയി അവിടുന്ന് മാറാൻ നിന്ന് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു കേട്ടോ. ശരിക്കും ഇവിടെ വരുന്ന വിശ്വാസികൾ സമർപ്പിക്കുന്നതാണ് ഈ ജ്യൂസുകളൊക്കെ. ഇവിടെ താമസിക്കുന്ന ബുദ്ധസന്യാസിമാരാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ കാലാവസ്ഥയിൽ ഇങ്ങനെ പാക്ക് ചെയ്ത സാധനങ്ങൾ മാത്രമേ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓഫറിങ്സ് ഒക്കെ ഇവിടെ ഉള്ളത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് താഴെ എത്തിയപ്പോഴേക്കും നല്ല പാർക്കിംഗ് ഏരിയ ആയതുകൊണ്ട് സേറ അവളുടെ വേവ് ബോർഡ് എടുത്തു. കുറച്ച് സമയം അതിലേ ഓടിച്ചു. അപ്പോഴേക്കും ജോസ്ന ആകെ ടയേർഡ് ആയതുകൊണ്ട് വേഗം തന്നെ ഇന്നലെ നമ്മൾ നിന്ന ഹോം സ്റ്റേയിലേക്ക് പോയി. ഹോം സ്റ്റേ ആയതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഇടിയപ്പം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു. ജോസ്നയ്ക്ക് വയറിന് പണി കിട്ടിയിരിക്കുന്നത് കൊണ്ട് അവൾക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കി. ഇന്നലെ രാത്രിയിലൊക്കെ ആൾക്ക് നല്ല വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ഏകദേശം ടെൻ അവേഴ്സ് അടുത്തുള്ള യാത്ര ആയതിനാൽ ഇടയ്ക്ക് ഹോസ്പിറ്റലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ട് ലേയിലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ട ഡോക്ടറിനെ ഒന്നുകൂടി അവളെ കാണിക്കാന്ന് വെച്ചു. പിന്നെ നമ്മുടെ കയ്യിൽ ടെന്റ് ഉള്ളത് കൊണ്ട് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഡീഹൈഡ്രേഷൻ ഒന്നും ആവാതെ വെള്ളവും ഇലക്ട്രോലൈറ്റും ഒക്കെ നന്നായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഫ്രണ്ട്സ്, നമ്മൾ ലേയിലാണുള്ളത്. നമ്മൾ ലേനോട് ബൈ ബൈ പറഞ്ഞിട്ട് ഇങ്ങോട്ട് മണാല മ- മണാലിയിലോട്ട് പോവാണ്. നമ്മുടെ ട്വന്റി ടൂത്ത് ഡേ ആണ്. യേ, ബെല്ലടിച്ച്.
ട്വന്റി ടു തന്നെടി, ട്വന്റി സെക്കൻഡ്.
ആ, ട്വന്റി സെക്കൻഡ് ആണോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയ റെസ്റ്റോറൻറ്റിൽ ഫുഡ് ഓർഡർ ചെയ്ത് കൊണ്ടുവരാൻ ടൈം എടുത്തുവെങ്കിലും അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം നല്ല നീറ്റായിട്ട് പില്ലോസൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് പിള്ളേരവിടെ കളി തുടങ്ങിയായിരുന്നു. അപ്പോഴേക്കും നല്ല മട്ടൻ മോമോസും എത്തി. നല്ല ചൂടായിരുന്നു. ഓർഡർ ചെയ്ത ബിരിയാണി എത്തി. അങ്ങനെ നല്ല കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തുടരുകയാണ്. എൻ്റെ വീഡിയോസിനൊക്കെ ലെങ്ത് കുറവാണെന്നൊരു അഭിപ്രായം കുറേ പേരൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് അറിയിക്കണം. ഒരു ഇടവഴി കണ്ടപ്പോൾ അതിലേ പോയി നോക്കിയെങ്കിലും അധിക ദൂരം റോഡില്ലാത്തത് കൊണ്ട് തിരിച്ചു പോന്നു. ഈ കാണുന്ന ചെറിയ കമ്പികളൊക്കെ കേജാക്കി അതിനുള്ളിൽ കല്ലുകൾ നിറച്ചാണ് ഇവിടെയൊക്കെ മതിലുകൾ ഉണ്ടാക്കുന്നത്. ആ കാണുന്നത് നാലായിരം മീറ്റർ ഹൈറ്റിലുള്ള ഒരു ഗവൺമെന്റ് ഹൈസ്കൂളാണ്. പക്ഷെ കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞാണ് വീടുകൾ കണ്ടു തുടങ്ങിയത്. ഇടയ്ക്ക് പോകുന്ന വഴി മഞ്ഞ് കട്ട പിടിച്ചിരിക്കുന്നത് കണ്ട് പിള്ളേരുടെ നിർബന്ധം കാരണം വണ്ടി നിർത്തി. അവർ മഞ്ഞൊക്കെ എടുത്തുവെങ്കിലും ഷൂസ് മുഴുവനും ചെളിയായി. പിന്നെ രണ്ടുപേരും തുടച്ച് വണ്ടിയിൽ കയറ്റേണ്ടി വന്നു. ഹൈറ്റിലോട്ട് കയറും തോറും ശ്വാസം മുട്ടലും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന വഴികളിലൂടെയാണ് നമ്മൾ കയറി വന്നത്. ചങ്ങല പാസിൽ എത്തിയപ്പോഴേക്കും ജോസ്ന ഫുള്ള് വീക്കായിരുന്നു. ഏകദേശം അയ്യായിരം മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവൾക്ക് ഓക്സിജനൊക്കെ കൊടുക്കേണ്ടിയും വന്നു. എല്ലാവരും നന്നായിട്ട് ടെൻഷനായി പോയായിരുന്നു ആ സമയത്ത്. ഡസ്റ്റർ അടി തട്ടാതെ ഫാസ്റ്റായിട്ട് പോകുന്നത് കൊണ്ട് അവളെ അതിൽ കയറ്റി അവർ പെട്ടെന്ന് തന്നെ വിട്ടുപോയി. അവർ പോകുന്നതാണ് ആ കാണുന്നത്. ശരിക്കും ഈ യാത്രയോടുകൂടി ഇനി ഒരിക്കലും ഈ വഴി വരില്ല എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു പോയിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സിറ്റുവേഷൻസിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. ഭയങ്കര മോശവും ഡേഞ്ചറും ആയ റോഡ് റോഡുകളാണ് ഫ്രണ്ടിൽ കാണുന്നതൊക്കെ. എല്ലാം കൊണ്ടും നല്ല വീക്കായ ഒരു ദിവസമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നവർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഈ വഴി വരാൻ വേണ്ടിയിട്ട്.
എന്റെ ദൈവമേ, പാറയൊക്കെ ചേച്ചി, നമുക്ക് ഈ സൈഡിൽ കൂടി പോവാം.
ആകെ ഈ സൈഡ് കിട്ടിയത്.
നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള വഴികളാണ് ഇതൊക്കെ. ആക്ച്വലി ഹൈറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസം തോന്നുമെങ്കിലും വീണ്ടും നമുക്ക് ഹൈറ്റിലോട്ട് തന്നെ കയറിയാലേ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നക്കീല പാസ് ആണ് ഈ കാണുന്നത്. ഇതുപോലുള്ള ഒരുപാട് പാസുകൾ പിന്നിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ടെന്റ് ഉണ്ടെങ്കിലും അതൊന്ന് വയ്ക്കാനുള്ള സൗകര്യം പോലും കിട്ടാത്ത സ്ഥലങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
തണുപ്പും കാറ്റും കാരണം അധിക സമയം നമുക്ക് പുറത്ത് നിൽക്കാനും പറ്റില്ലായിരുന്നു. എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടുള്ള യാത്രകളൊക്കെ അതിജീവിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അതോടുകൂടി എല്ലാവർക്കും കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു സ്റ്റേ കണ്ടുപിടിക്കണമെങ്കിൽ ഇനിയും ഏറെ അധിക ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ Fam Trails എന്ന പേജ് ഫോളോ ചെയ്താലേ അടുത്ത വീഡിയോസൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.